മൊത്തത്തിൽ ഞാനും പറഞ്ഞു ശിവനെ, ഞാൻ ഉദ്ദേശിച്ച ശിവൻ ഇങ്ങനെയല്ല.
സീനുകൾ മാത്രമാണ്. പിന്നെ പ്രഭാസിന്റെ അവസാന ക്ലൈമാക്സിനോട് അടുത്തുള്ള സീനുകൾ മാത്രമാണ് നമുക്ക് ആകെ എന്തെങ്കിലും ഒരു ആശ്വാസമുള്ളൂ ഈ പടത്തിൽ. വേറെ ബാക്കി കംപ്ലീറ്റ് നമുക്ക് ചിരിച്ചിറങ്ങാനുള്ളൊരു പടമാണ്.
അല്ല, ഭക്തിയോ അങ്ങനെയൊന്നും സംഭവങ്ങളൊന്നും.
ഭക്തിയാണ് അവർ അവർ സീരിയസ് ആയിട്ടാണ് ഭക്തി കാണിക്കുന്നത്. പക്ഷെ നമുക്ക് ഓരോ സീനിലും ചിരിയാണ് വരുന്നത്. അതായത് ശിവനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലാണ് അവർ കാണിക്കുന്നത്. വളരെ ഭക്തിപരമായിട്ടാണ് കാണിക്കുന്നത്. ഇതെനിക്ക് വേറെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇറക്കി എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്ക് ചിരിക്കാനുള്ള വകയുണ്ട്. അതായത് ഒരു സാധാരണ ഏത് ഭ- ഞാനൊരു ഭക്തനാണ്, എനിക്ക് ഭക്തിയെ ഭക്തിയുള്ള ആളാണ്. പക്ഷെ എനിക്ക് കണ്ടിട്ട് ചിരി വന്നു. ഭക്തി ഇല്ലാത്തവർക്ക് ഇതിൽ കൂടുതൽ ചിരിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് നല്ലപോലെ നല്ല ട്രോൾ സെൻസിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല എൻജോയ് ചെയ്ത് പോകാം.
അല്ല, സാധാരണ തെലുങ്ക് സിനിമ കാണുമ്പോൾ നമുക്ക് അത്യാവശ്യം ആക്ഷനുമായാലും എല്ലാം.
അല്ല, ഈ തെലുങ്ക് സിനിമയിൽ ഇപ്പോൾ ബദ്രിനാഥ് ആണെങ്കിലും ആ, ബാഹുബലി ആണെങ്കിലും ഒക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പടങ്ങളാണ്. ഇപ്പോൾ ബദ്രിനാഥൊക്കെ എനിക്ക് ഇഷ്ടമുള്ളൊരു പടമാണ്. പക്ഷേ അത് വെച്ചൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ അതെങ്ങനെ ട്രോളാവോ, അല്ലെങ്കിൽ ബാഹുബലി എങ്ങനെ ട്രോളാവോ, ബാഹുബലിയിലേക്ക് സീനുകളൊക്കെ അതുപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ചെയ്യുന്നതല്ല, നമുക്ക് ശരിക്കും ബാഹുബലി ഇന്ദ്രൻസിനെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിരി വരും. അതുപോലെ തന്നെയുള്ള ഒരു സംഭവമാണ് നമുക്ക് ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത്. ആ നായകൻ തന്നെ നമുക്ക് ക- അതിൻ്റെ ഓരോ സീക്വൻസ് നമുക്ക് ചിരിയാണ് തന്നെ. ലാലേട്ടൻ പ്ലസ് ഒരു നമ്മുടെ പ്രഭാസിൻ്റെ സീനുകൾ ഒഴികെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ബാക്കിയെല്ലാം കംപ്ലീറ്റ് കോമഡി.
ചേട്ടാ, ഈ മലയാളം ഡബ് ചെയ്തതിന്റെ പ്രശ്നമായിരിക്കും അതോ?
മലയാളം ഡബ് ചെയ്യേണ്ട പ്രശ്നമൊന്നുമല്ല, ആ സ്ക്രിപ്റ്റ് തന്നെ ചിരി വരുന്ന രീതിയിലാണ്.
അതെ അല്ലേ?
ഇനി അവർക്ക് ഏഹ് ബോധമുള്ള ആർക്ക് നമുക്കൊരു കോമൺ സെൻസും ബോധവും ഒക്കെ ഉള്ള, ഇനി ഭക്തി ഉള്ളവരാണ് ഭക്തി ഇല്ലാത്തവരാണെങ്കിലും പടം ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല.
മൂന്ന് മണിക്കൂറുണ്ടല്ലോ കൊലപാതകം. ഞാൻ പറയുന്ന ഈ സിനിമ ഇപ്പൊ നമ്മളെ അശ്വന്ത് കോക്ക് താറ് മേടിച്ചിട്ടുണ്ട്. ഈ സിനിമയുടെ റിവ്യൂ കൂടെ ചെയ്യുമ്പോൾ പുള്ളി ബെൻസ് മേടിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അത്ര മോശം. ഇത് എങ്ങനെയാണ് ഈ സിനിമ ചെയ്യാൻ പറ്റണേ എനിക്ക് മനസ്സിലാണല്ലോ. പ്രഭാസ്, മോഹൻലാൽ, പിന്നെ അക്ഷയ് കുമാർ, വൺ താരനിരയുണ്ട്. ഒരു സത്യം പറഞ്ഞാൽ ഇത് ഇത് അലൻ ജോസിന്റെ ഷോർട്ട് ഫിലിം പോലെ എടുത്തു വെച്ചിരിക്കുകയാണ്. കാരണം ഇത്രയും നിലവാരമില്ലാത്ത രീതിയിൽ ഒരു സിനിമ എടുക്കാമോ? കാരണം ഇങ്ങനെ മോശപ്പെട്ട ഒരു സിനിമ ഒട്ടും കൊള്ളില്ല. ഈ പുള്ളിയുടെ മുഖത്തൊരു എക്സ്പ്രഷൻ എന്ന് പറയുന്നില്ലേ, ഇത് എന്ത് നായകനായി പുള്ളി? ഒരു സെന്റിമെന്റ്സ്, ഒരു ലോജിക്കും ഇല്ലാത്ത രീതിയിലുള്ള കഥകളും ഡയലോഗുകളും. നമ്മൾ കോമഡി എന്ന് പറഞ്ഞാൽ ഇത് പക്ക കോമഡിയാണ്. എന്താണ് ഈ സിനിമ എടുത്ത് വെച്ചേക്കുന്നത്? ഒരു ലോജിക്കും ഇല്ലാത്ത രീതിയിൽ കഥയൊക്കെ പുള്ളി തന്നെ എടുത്തേക്കുക. കഥ എഴുതിയത് പുള്ളി തന്നെ, പുള്ളി തന്നെ നായകനും. പ്രഭാസിനെ പോലുള്ള വൺ ഒരു നടനെ കിട്ടിയിട്ട് പോലും, മോഹൻലാലിനെ പോലെയൊക്കെ ഒരു നടനെ കിട്ടിയിട്ട് സിനിമ ഇത്രയും മോശപ്പെട്ട രീതിയിൽ എടുത്തു വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് അരോചകം എന്ന് പറഞ്ഞാൽ അരോചകം, വെറുപ്പിച്ച് കളഞ്ഞു ഈ സിനിമ. വളരെ മോശം സിനിമ. മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി, ലാലേട്ടനൊന്നും ഈ സിനിമ ഇങ്ങനെ അഭിനയിക്കാനേ പാടില്ല.
ലാലേട്ടന്റെ എങ്ങനെ ഉണ്ടായിരുന്നു?
കാരണം അദ്ദേഹം ലെജൻഡ് ആയിട്ടുള്ള ഒരു നടനാണ് മലയാളത്തിലെ. അദ്ദേഹം ദയവ് ചെയ്ത് ഞാൻ പറയാണ്, മോഹൻലാൽ ലാലേട്ടന്റെ കാല് പിടിക്കാണ്, ഇനിയൊന്നും ഇങ്ങനെയുള്ള സിനിമയിൽ അഭിനയിക്കാൻ നിൽക്കരുത്. ഉള്ള നിലവാരങ്ങളെ.
നമുക്ക് കാണുമ്പോൾ നിങ്ങൾ കണ്ട ആൾക്കാർ പറ, എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, മറ്റുള്ളവരുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇത് എൻ്റെ അഭിപ്രായം, എൻ്റെ സ്വന്തം അഭിപ്രായം. ലാലേട്ടൻ എങ്ങനെ ചെയ്താലും അത് ആ അഭ്യാസം ഭയങ്കര സ്ലോയിൽ വരുമ്പോൾ ആ വാൾപ്പേറ്റ് കറക്റ്റായിട്ട് വരുന്നുണ്ട്. ബാക്കി ഉള്ളവരുടെ പ്രഭാസിൻ്റെ ഇടയ്ക്ക് സ്ലോ മോഷനിൽ വരുമ്പോൾ പക്ഷെ പല സ്ഥലത്തും ശിവനെ
മൊത്തത്തിൽ എങ്ങനെയുണ്ട് പടം?
മൊത്തത്തിൽ ഞാനും പറഞ്ഞു ശിവനെ, ഞാൻ ഉദ്ദേശിച്ച ശിവൻ ഇങ്ങനെയല്ല. സത്യം നമുക്ക് എന്താ പറയാ, ഗീവർസ് പുണ്യാളനെ നമ്മ ചെറുതിലെ മുതൽ കാണണം അല്ലേ? ആ പുണ്യാളനെ നമ്മ ഇന്ന കഥാപാത്രമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ടോവിനോനൊക്കെ വെച്ച് ഗീവർസ് പുണ്യാളനെ വെച്ച് മൈൻഡിൽ കൊണ്ടുനടക്കുന്ന ആൾക്കാർ വരെ എനിക്കറിയാം. ഞാൻ അങ്ങനെ കാണാം ചില കഥാപാത്രങ്ങൾ ഗീവർസ് പുണ്യാളൻ ഇങ്ങനെ വന്നാൽ നല്ല രസമുണ്ടാവൂലേ എന്നൊക്കെ ചിന്തിക്കാം. ഇത് പറഞ്ഞ പോലെ ശിവനും അങ്ങനെ ഒരു രൂപം എനിക്കുണ്ട്, കാളിക്കും എൻ്റെതായിട്ടുള്ള ഒരു രൂപമുണ്ട്. ചില ഇത് എനിക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഈ സിനിമയിൽ എനിക്ക് ശിവനെ ഇഷ്ടപ്പെട്ടു.
അല്ല, ഇനി ഓവർ എക്സ്പെക്ടേഷൻസ് വന്നുകൊണ്ടാണോ?
ഏയ് ഞാൻ അക്സെപ്റ്റ് ചെയ്തില്ല. ഞാൻ അങ്ങനെ ഒരു പടവും ഇന്നതായിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ച് വരാറില്ല. ഒരു കാര്യം ഞാൻ മുൻകൂറായിട്ട് ഇങ്ങനെ ആയിരിക്കും എന്ന് ചിന്തിച്ച് ചെയ്യാറില്ല. വരുന്നിടത്ത് വെച്ച് കാണാം. നമ്മളെന്ത് തീരുമാനിച്ചാലും, ഇപ്പൊ സിനിമ മാത്രമല്ല നമ്മുടെ ലൈഫിലാണെങ്കിലും ശരി, നമ്മളിങ്ങനെ വേണം എന്ന് തീരുമാനിച്ചിട്ട് നടന്നു കഴിഞ്ഞാൽ ദൈവം നമ്മളെ വേറെ വഴിക്ക് വിടും. അതുകൊണ്ട് എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ വേണമെന്ന് പറഞ്ഞ ഒരു കാര്യം ക്രിയേറ്റ് ചെയ്യാറില്ല. വരുന്നിടത്ത് വെച്ച് കാണാം.
അത് മോഹൻലാലിന് ഇതിൽ ഫൈറ്റ് ചെയ്യണ ഒരു സംഭവമുണ്ട്. എന്ന് പറഞ്ഞാൽ അതിൽ നടനായിട്ട് നായകൻ നായകനായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അതിന് മോഹൻലാൽ എന്തുട്ടാ കാട്ടിക്കൂട്ടണം? അത് മോഹൻലാൽ ഒരു ദൈവമാണ്, അങ്ങനത്തെ ഒരു എന്തോ ഒരു ഇത് ആണ് കാട്ടിയത്. എനിക്കൊന്നും മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ. പിന്നെ എന്നിട്ട് പടം ഒന്നിനും കൊള്ളൂല. അത് വേണമെങ്കിൽ അത്രയും ഞാൻ പറയാം, അത്ര തന്നെ. അക്ഷയ് കുമാറും അക്ഷയ് കുമാർ കാജു ആ പെൺ കാജോള് അവർ രണ്ടുപേരും ശിവനും ശിവന്റെ കൂടെയുള്ളതായിട്ട് മൊത്തം സമയമുണ്ട്. അത് ആകാശത്തിരുന്ന് അങ്ങനെ കാണാം, ഏതോ മലയാളം മുകളിലിരുന്ന് കാണണം, ആ ഒരു രീതിയിലേ വന്നിട്ടുള്ളൂ. പിന്നെ ലാസ്റ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഭക്തി വന്നു എന്ന് പറഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അല്ലാണ്ട് എനിക്ക് ഈ പടം കണ്ടിട്ടൊന്നും തോന്നിയില്ല സത്യം പറഞ്ഞാൽ. അതാണ് കാര്യം.
നല്ല സ്പിരിച്വൽ രീതിയിലൊക്കെ ഇഷ്ടപ്പെട്ടു. ടു കെ കിഡ്സും ഇഷ്ടപ്പെടില്ല, കാരണം അവർ ലോജിക്കലായിട്ട് അല്ലെങ്കിൽ എത്തീസ്റ്റ് ആരും ചിന്തിക്കുമ്പോൾ ഇഷ്ടപ്പെടില്ല. ശിവഭക്തർ അവർക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. പിന്നെ കാസ്റ്റിംഗ് നന്നായിട്ട് തോന്നിയില്ല, നന്നായി നല്ല കാസ്റ്റിംഗ് ആണ്. ഓൺലി പ്രോബ്ലം എനിക്ക് തോന്നിയ ആക്ഷനാണ്. ആക്ഷൻ കൊറിയോഗ്രഫി ശരിയായിട്ടില്ല. സെന്റിമെന്റ്സ് റൊമാൻസ് നന്നായിട്ട് വന്നിട്ടുണ്ട്. നായിക വളരെ ഭംഗിയുണ്ട്, നല്ല ഹോട്ടാണ്. എല്ലാം കൊണ്ടും ഒരു എന്റർടൈൻമെന്റിനെക്കാളും ഉപരി ഒരു സ്പിരിച്വൽ ഫിലിമായിട്ട് തോന്നി. എല്ലാ സെക്ഷനും ഇഷ്ടപ്പെട്ടില്ല, ടു കെ കിഡ്സ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ശിവഭക്തർ അങ്ങനത്തെ ആത്മീയത ഇഷ്ടപ്പെടുന്ന എനിക്ക് ഇഷ്ടം. ഞാനൊരു ഏ ഏ വിഷ്വൽ എനിക്ക് ഇഷ്ടപ്പെട്ടു.
മൊത്തത്തിൽ ആ വിഷ്വൽ ക്വാളിറ്റി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പുറത്തെ രാജ്യത്തല്ലേ ചെയ്തത്? വിഷ്വൽ ക്വാളിറ്റി വിഷ്വൽ ക്വാളിറ്റി ഒക്കെ.
ഇത്ര വലിയ ബഡ്ജറ്റ് സിനിമയല്ലേ, ഈ ബഡ്ജറ്റ് സിനിമേന്റെ ഒരു ക്വാളിറ്റി ഇല്ല സിനിമ.
ആക്ഷൻ ആക്ഷൻ കൊറിയോഗ്രഫി ഇഷ്ടപ്പെട്ടില്ല. അല്ല, ഞാൻ ഈ നായിക റോൾ ശരിക്കും ഉണ്ണിമുകുന്ദൻ ശരിക്കും നന്നായിട്ട് വന്നതാണ് നായികന്റെ റോൾ. എല്ലാം കൊണ്ട് നല്ലൊരു ആത്മീയത ആരില്ലാത്ത, ഞാൻ ക്രിസ്ത്യനാണ്, അഗ്നോസ്റ്റിക് ആണ്, എന്നാലും ഒരു ഇൻഡിപെൻഡന്റ് ചിന്തിക്കുമ്പോൾ ഒരു ആരില്ല, പക്ഷെ ഒരു എന്റർടൈനർ ആരില്ലല്ല. പടം ബോക്സ് ഓഫീസ് ഹിറ്റാവും തോന്നുന്നില്ല, പക്ഷെ നല്ല നല്ല ഫിലിമാണ്. സ്പിരിച്വാലിറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും.